എല്ലാവർക്കും നമസ്കാരം. എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താണ് പറയാൻ പോകുന്നത്, ഇന്ന് എന്തായാലും ലാലേട്ടൻ പൊളിച്ചടുക്കിന്ന് വേണം പറയാൻ. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. മസ്താനിക്കും വയറ് നിറച്ച് കിട്ടിയിട്ടുണ്ട്, ലക്ഷ്മിക്കും അടിപൊളിയായിട്ട് വയറ് നിറച്ച് കിട്ടിയിട്ടുണ്ട്, നല്ലോണം തകർത്തിട്ടുണ്ട് ലാ- ലാലേട്ടൻ. എന്തായാലും ലക്ഷ്മിക്ക് അ- എന്നിട്ടും ഭയങ്കര എന്തൊരു ഹുങ്ക്, എന്തൊരു അഹങ്കാരത്തോടാണ് നിൽക്കുന്നത്. അന്ന് ചെയ്ത കാര്യത്തിന് ഒരു സോറിയോ അല്ലെങ്കിൽ ഒരു കാര്യങ്ങളും ലക്ഷ്മി പറയുന്നില്ല. എങ്ങനെ തന്നെ കല്ല് പോലെ നിൽക്കുകയാണ്, ഒരു മറുപടി ഇല്ലാണ്ട്. എന്താ ചെയ്യാണ്ട് ഒരു ഐഡിയ ഇല്ല. അവിടെ മസ്താനിക്കും അതിന്റെ ഇടയ്ക്ക് നല്ലോണം വെച്ചു. മസ്താനിയുടെ മോന്തായിട്ട് അഹങ്കാരം പിടിച്ച മോന്തായം. ലക്ഷ്മിക്ക് എന്തായാലും വേറെ നിറച്ച് കൊടുത്തിട്ടുണ്ട് ലാലേട്ടൻ ആദില നൂറയുടെ പ്രശ്നത്തിൽ. അതായത് ഇപ്പം സത്യം പറഞ്ഞാൽ അത് ആരും കേട്ടിട്ടില്ലായിരുന്നു കേട്ടോ, ഈ സംഭവം ആരും കേട്ടിട്ടില്ലായിരുന്നു. അതുകൊണ്ടായിരിക്കും പ്രതികരിക്കാഞ്ഞത്. പ്രതികരിക്കുന്ന അക്ബറൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷെ അതൊരു അത്ര സീരിയസ്നെസ് ആയിട്ടൊന്നും അവർ കേട്ടിട്ടില്ല, അല്ലെങ്കിൽ അവരൊക്കെ പ്രതികരിച്ചിരുന്നു. ഇപ്പം വീഡിയോ കാണിച്ചപ്പോഴാണ് അവരൊക്കെ പ്രതികരിക്കുന്നത്. എന്തായാലും ലാലേട്ടൻ എന്തായാലും നല്ലോണം പൊരിച്ചിട്ടുണ്ട് രണ്ടുപേരും. മസ്താനിക്കും കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ ലക്ഷ്മിക്കും കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ റേറ്റിന്റെ റേറ്റിങ്ങിന്റെ കാര്യം അതുപോലെ തന്നെ അനുമോളോട് പറയുന്നുണ്ട്. അതുപോലെ ഒനിലിനോട് പറയുന്നുണ്ട് ഇന്ന് ലാലേട്ടൻ, പേടിക്കണ്ട, ഒനിലിന്റെ കാര്യം നാളെ സംസാരിക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ലക്ഷ്മി ലാലേട്ടൻ ഭയങ്കര ചൂടിലായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ ഇവറ്റകളെ കയറ്റാൻ പറ്റത്തില്ലെന്നൊരു ഡയലോഗ് പറഞ്ഞിട്ടില്ല, അതേക്കുറിച്ചിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്. നല്ലോണം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. എന്തായാലും ലാലേട്ടൻ ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് കൊണ്ടുവന്ന ലാലേട്ടനായിട്ട് ലാലേട്ടൻ ചൂടായിട്ട്, ചൂടല്ല, കാര്യമുള്ള കാര്യത്തിലല്ലേ ചൂടാണ്, ചുമ്മാ ഒന്നും അല്ലല്ലോ ചൂടാകുന്നത്. ഇവള് ലക്ഷ്മി എന്താണ് കാണിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു ഹുങ്കോട് ഒരു അഹങ്കാരത്തോട് ബിഹേവ് ചെയ്യുന്ന അവൾ മാത്രമാണ് പെർഫെക്റ്റ്, ബാക്കിയുള്ളവരൊന്നും പെർഫെക്റ്റ് അല്ലെന്ന് പറഞ്ഞിട്ട് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അത് ശരിയായിട്ടുള്ള കാര്യമല്ല. എന്തായാലും ലക്ഷ്മിക്ക് ലക്ഷ്മിക്ക് ഇനിയെങ്കിലും ബോധം വെക്കട്ടെ. അതിന്റെ ഇടയിൽ പല ആൾക്കാരും പറയുന്നുണ്ട് അവർ ഔട്ടായി, പ്രവീൺ ഔട്ടായി, ഇത് ഔട്ടായി എന്നൊക്കെ. പക്ഷേ ഇന്നത്തെ എപ്പിസോഡിലൊന്നും അതൊന്നും കാണിച്ചിട്ടില്ല. നാളത്തെ എന്തുവാന്നൊന്നും അറിയത്തില്ല. എന്തായാലും ലക്ഷ്മി സ്വഭാവമൊക്കെ മാറി നോർമൽ ആകട്ടെ എന്ന് വിചാരിക്കുന്നു. അഹങ്കാരമൊക്കെ ഒന്ന് മാറട്ടെ. ആണുങ്ങളെയൊക്കെ അടിച്ചാക്ഷേപിക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, അതൊന്നും ശരിയായിട്ടുള്ള നടപടിയൊന്നുമല്ല. എന്തായാലും ലക്ഷ്മിക്ക് നല്ല ബോധം ഉണ്ടാകട്ടെ. ലാലേട്ടൻ എന്തായാലും കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ, അവർ പാവങ്ങളല്ലേ, അവർ ജീവിച്ചു പോട്ടെ. എല്ലാവരും മനുഷ്യരല്ലേ, എല്ലാവരും മനുഷ്യരല്ലേ. നമ്മുടെ കൂട്ട് നമ്മുടെ കൂട്ടെന്ന് എന്താ നമ്മുടെ കൂട്ടെന്ന് പറയേണ്ട ആവശ്യമില്ല. എല്ലാവരും എല്ലാവരും ഒരേ തട്ടിലുള്ളവരാണ്. അവർക്ക് ഇഷ്ടമുള്ളവരുടെ കൂടെ ജീവിക്കണം സ്വസ്ഥമായിട്ട്. കെട്ടിച്ച് വിട്ട് അടിയും ഇടിയും കൊള്ളുന്നതിനെക്കാട്ടും നല്ല അവരൊരു സ്വസ്ഥമായിട്ട് ജീവിക്കുന്നത്. എന്തിനവർ അല്ല, എനിക്ക് അവരെ കണ്ടപ്പം തൊട്ടേ എനിക്ക് പക്ഷേ ആദ്യമൊന്നും ഇഷ്ടമല്ല ആദില എന്ന് പറയും. എന്താണെന്ന് അറിയത്തില്ല, ഈ ഇതായിട്ട് കൊണ്ടൊന്നുമല്ല, പക്ഷേ അവരുടെ ആറ്റിറ്റ്യൂഡ് കണ്ടിട്ടൊരു ഇത് ഇഷ്ടമല്ലാഞ്ഞിട്ടാണ് കേട്ടോ, അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല. പക്ഷെ എനിക്കിപ്പോൾ അത് ബിഗ് ബോസ് ഉണ്ടെങ്കിൽ പിന്നെ രണ്ടുപേരും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവർ ചില സമയത്ത് അവർ തമ്മിലുള്ള പ്രണയ വർത്താനങ്ങളൊക്കെ കേൾക്കാൻ നല്ല രസം കേട്ടോ. പക്ഷെ എന്ത് എന്തിനാണെന്നറിയത്തില്ല അവർ പബ്ലിക്കിൽ വന്നിങ്ങനെ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല.
ഇങ്ങനെയുള്ളവരുടെ സ് എനിക്ക് തോന്നുന്നു മറ്റുള്ളവരുടെ ഇത് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണോന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഫേമസ് ആണോന്നും അറിയത്തില്ല. എന്തായാലും ലാലേട്ടൻ പൊളി പൊളിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നാളെ ഇനി ഒനിലിന്റെ കാര്യത്തിൽ ലാലേട്ടൻ എന്താണ് പറയാൻ പോകുന്നത് നമുക്ക് വെയിറ്റ് ചെയ്യാം എപ്പിസോഡിന് വേണ്ടിയിട്ട്. അപ്പോൾ ഓക്കെ ടാറ്റ, ഇത്രയേ ഉള്ളായിരുന്നു എന്റെ വിശേഷങ്ങളപ്പം വീണ്ടും കാണുന്നവരെ ബൈ ബൈ, ടാറ്റ.